ഹോട്ടലിൽ നിന്നും വാങ്ങിയ പൊരിച്ച ചിക്കനിൽ ചത്ത പുഴുവിനെ കണ്ടെത്തിയെന്ന പരാതിയിൽ നടപടിയെടുത്ത് അധികൃതർ. ചിക്കൻ കഴിച്ച് ഒരു കുടുംബത്തിലെ 5 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kattakkada ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന Aishwarya Hotel പരാതിയെ തുടർന്ന് അധികൃതർ പൂട്ടിച്ചു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ആരോഗ്യവകുപ്പ്, പഞ്ചായത്ത് എന്നിവരുടെ പരിശോധനയിൽ ഹോട്ടലിൽ ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയതോടെയാണ് നടപടി. Hotel association Kattakkada unit president കൂടിയായ ഹോട്ടലുടമ വിക്രമൻ ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിപ്പിച്ചിരുന്നതെന്നും പരിശോധനയിൽ കണ്ടെത്തി. ബുധനാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് Kattakkada കഞ്ചൂർക്കോണം വാനറ തലവീട്ടിൽ അനി, ഭാര്യ അജിത, അനിയുടെ സഹോദരി ശാലിനി, ശാലിനിയുടെ മക്കളായ ശാലു, വർഷ എന്നിവരെ Kattakkada ആശുപത്രിയിലും തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. ചിക്കൻ കഴിച്ച ഉടനെ ഇവർക്ക് വയറിൽ അസ്വസ്ഥതയും ഛർദിയും ഉണ്ടായി. തുടർന്ന് ഇവിടെ എത്തിയ ബന്ധു നടത്തിയ പരിശോധനയിലാണ് കഴിച്ചതിൽ ബാക്കിയുണ്ടായിരുന്ന ചിക്കനിൽ ചത്ത പുഴുവിനെ കണ്ടെത്തിയത്. തുടർന്ന് കുട്ടികളെ ഉൾപ്പെടെ 5 പേരെയും Kattakkada സർക്കാർ ആശുപത്രിയിലും തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. Kattakkada പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയ ശേഷമാണ് കുടുംബം നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പരാതികളെ തുടർന്ന് ആമശാൽ കുടുംബാരോഗ്യ കേന്ദ്രം health inspector Harikumar KJ, junior health ഇൻസ്പെക്ടർമാരായ Chinchu K Prasad, Hashmi Mol, Haritha, Kattakkada panchayat health inspector Anuja, panchayat secretary Suresh Kumar, Aruvikkara ഭക്ഷ്യസുരക്ഷാ ഇൻസ്പെക്ടർ പൂജ രവീന്ദ്രൻ, നെയ്യാറ്റിൻകര ഭക്ഷ്യസുരക്ഷാ ഇൻസ്പെക്ടർ അനുജ എന്നിവർ ഐശ്വര്യ ഹോട്ടലിൽ പരിശോധന നടത്തി. പരിശോധനയ്ക്കെത്തുമ്പോൾ പാചകം ചെയ്യാനായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി, പച്ചക്കറി, കറിക്കൂട്ടുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നിലത്തും മേശയ്ക്കടിയിലും വൃത്തിഹീനമായ സാഹചര്യത്തിൽ തുറന്നു വെച്ച നിലയിലായിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം ഭക്ഷണത്തിൽ പുഴു കണ്ടെത്തി വിവാദമായിട്ടും അടുത്ത ദിവസം ഇത് വകവെക്കാതെ ഹോട്ടലിൽ ഒരു ശുചീകരണവും നടത്താതെ വൃത്തിഹീനമായി തന്നെ പ്രവർത്തനം തുടർന്നതിൽ ആശ്ചര്യമുണ്ടെന്ന് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഭക്ഷണാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി ഇട്ടിരിക്കുകയായിരുന്നു. ജീവനക്കാർ ഹെഡ് ക്യാപ്പ് ധരിക്കാതെയും വൃത്തിഹീനമായ വസ്ത്രങ്ങൾ ധരിച്ച നിലയിലുമായിരുന്നു. ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇടങ്ങളിൽ പാഴ്വസ്തുക്കളുടെ ശേഖരം കണ്ടെത്തി. ഭക്ഷണം കൊടുക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന ഇല വൃത്തിഹീനമാണെന്നും കണ്ടെത്തി. പൂപ്പൽ പിടിച്ച നാരങ്ങ അച്ചാറും ഭക്ഷ്യസുരക്ഷാ വിഭാഗം കണ്ടെത്തി. ദുർഗന്ധം വമിക്കുന്ന സാഹചര്യമാണ് ഹോട്ടലിലും പരിസരത്തും ഉണ്ടായിരുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹോട്ടലിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധന നടത്തണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പുകളും പ്രത്യേകം പ്രത്യേകം നോട്ടീസ് നൽകുകയും അടിയന്തരമായി ഹോട്ടൽ പൂട്ടാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. പഴകിയ ഭക്ഷണങ്ങളുടെയും കഴിഞ്ഞ ദിവസം പരാതിക്കാരൻ വാങ്ങിയ പൊരിച്ച കോഴിയിറച്ചിയുടെ സാമ്പിളും ഭക്ഷ്യസുരക്ഷാ വിഭാഗം ശേഖരിച്ചു. ഈ ലാബിൽ അയച്ച് പരിശോധന നടത്തും. അപാകതകൾ പരിഹരിച്ച് ഹോട്ടൽ ശുചീകരിച്ച് ഫോട്ടോ സഹിതം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഹിയറിംഗിന് സമർപ്പിക്കണമെന്നും ശേഷം പരിശോധന നടത്തി ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഹോട്ടൽ തുറന്നു പ്രവർത്തിക്കാൻ അനുവാദം നൽകിയുള്ളൂ എന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞു.